എൻ്റെ പേര് ലിറ്റി ജെയിംസ്. ഞാൻ മുണ്ടംവേലി ഇടവകയിൽ നിന്ന് വരുന്നു, സെൻറ്റ് ലൂയിസ് ചാപ്പൽ. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി ആണ് സാക്ഷ്യം പറയുവാൻ ഈ കൃപാസനം അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തിരുന്നത്. എന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ അസുഖങ്ങൾ കാരണം എനിക്ക് പലപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഞാൻ വിശ്വാസത്തിൽ ഒരിക്കലും പിന്നോട്ട് പോകാതെ തന്നെ മുറുകെ പിടിച്ചു നിന്നു. രണ്ടര വർഷമായി എൻ്റെ ഭർത്താവിൻ്റെ കാൽപാദത്തിൽ ഈ വലതുവശത്ത് തള്ളവിരലിന് താഴെ ഒരു സ്ക്രൂ കൊണ്ട് സ്ക്രൂ കയറിയത് മൂലം വ്രണമുണ്ടായി. അത് രണ്ടര വർഷമായിട്ടും യാതൊരു എന്ത് മരുന്ന് കഴിച്ചിട്ടും അത് ഉണങ്ങാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഏഴാം തീയതിയാണോ എട്ടാം തീയതിയാണോ അറിയത്തില്ല, യൂട്യൂബിലെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാലൂന്നുന്ന ഭാഗത്ത് വെള്ള വെള്ള നിറത്തിൽ വട്ടത്തിലുള്ള ഒരിതാണ് കാണുന്നത്, അത് സുഖപ്പെടു ആ രോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലായി അത് എൻ്റെ ഭർത്താവാണ്. ആ ഭാഗത്ത് തന്നെയാണ് എൻ്റെ ഭർത്താവിന് വ്രണമുണ്ടായിരുന്നതും ഉണങ്ങാതിരുന്നതും. അത് കഴിഞ്ഞ് ഈ സാ ഇത് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ ആ ഭാഗം മുറിവ് കൂടാതിരുന്നത് കൂടി വരികയും പൂർണ്ണമായി ഉണ പൂർണ്ണമായിട്ട് രോഗസൗഖ്യം കിട്ടുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ഭർത്താവ് ജോലിക്ക് വീണ്ടും പോയി. ജോലിക്ക് വീണ്ടും പോയി കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വിറവലും പനിയുമായി വീണ്ടും തിരിച്ചു വരുന്ന ഭർത്താവിനെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഫെബ്രുവരി ജാനുവരി ഇരുപത്തൊമ്പതാം തീയതി ജനറൽ ഹോസ്പിറ്റലിൽ ചെല്ലുകയും ഞങ്ങളെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഡോക്ടർ എക്സ്റേ എടുത്ത് എടുക്കുവാൻ പറഞ്ഞു. എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ തള്ളവിരലിൻ്റെ ജോയിൻറ്റിൽ ആ എല്ല് പൂർണ്ണമായി ദ്രവിച്ച് രണ്ട് രണ്ടിടത്തായിട്ട് നിൽക്കുന്ന രീതിയിലാണ്. എന്ന് വെച്ചാൽ ഒരു എല്ലിന് യാതൊരു ബന്ധവുമില്ല, ദ്രവിച്ച് മുഴുവനായി പോയിരിക്കുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇനി ആ വശം ആ തള്ളവിരലും അതിനോടുള്ള ഭാഗങ്ങളും കട്ട് ചെയ്യുക മാത്രമേ ഒരു പോം വഴിയുള്ളൂ. അങ്ങനെ അവർ ഓപ്പറേഷൻ വെള്ളിയാഴ്ചയിലേക്ക് നിശ്ചയിക്കുന്നു. അങ്ങനെ ഫർദർ കൺസൾട്ടേഷന് വേണ്ടി മറ്റു സർജന്മാരോട് കൂടി ചോദിക്കുന്നു. അങ്ങനെ ഓർത്തോയും ജനറൽ സർജനും എൻ്റെ ഭർത്താവിൻ്റെ കാല് ഓപ്പറേഷൻ ചെയ്യേണ്ട ഡോക്ടറും കൂടി കൺസൾട്ട് ചെയ്തു പറഞ്ഞു, ആംപ്യൂട്ടേഷൻ അല്ലാതെ വേറൊരു വഴിയില്ല. പക്ഷെ ഞാൻ എന്നും ഉള്ളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, എനിക്കറിയാമായിരുന്നു മാതാവ് എന്നെ കൈവിടില്ല എന്ന്. അപ്പോൾ ആ സമയങ്ങൾ ആ ഞാൻ ഞങ്ങൾ കിടക്കുന്ന ഇരു ജാനുവരി ഇരുപത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് മുപ്പത് മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ ഇവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് പേപ്പറും ഭക്ഷണവുമായി സഹോദരിമാർ വരുമായിരുന്നു. എന്നിട്ട് അവർ ഉടമ്പടി കാശുരൂപം വെച്ച് ഭർത്താവിൻ്റെ കാൽപാദത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഓപ്പറേഷൻ അല്ലാതെ വേറൊരു വഴി ഡോക്ടർമാർ പറയുന്നില്ല. പക്ഷേ ഞാൻ ഡോക്ടറിനെ കണ്ട് പറഞ്ഞു, എനിക്കൊരു ദിവസം കൂടി തന്നെ എനിക്കൊരു ദിവസം കൂടി തന്നെ വന്നിട്ട് ഞാൻ തീരുമാനം അറിയിക്കാമെന്ന് ഡോക്ടറോട് പറഞ്ഞു. എന്നിട്ട് ഫെബ്രുവരി രണ്ടാം തീയതി ഞായറാഴ്ച ഞാൻ ഹസ്ബൻഡിനെ അവിടെ ആശുപത്രിയിലാക്കി. ഒരു ബൈസ്റ്റാൻഡർ വേറെ ഇല്ല, കാരണം എൻ്റെ മകൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ മൂന്ന് പേരുമാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പോൾ ഒരാൾ കൂടെ നിൽക്കാനില്ല ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ. എന്നിരുന്നാലും ഞാൻ അമ്മയിൽ വിശ്വസിച്ച് ഭർത്താവിനെ അവിടെ ഒറ്റയ്ക്ക് കിടത്തി അടുത്തുള്ളവരോട് പറഞ്ഞ് ഞാൻ കൃപാസനത്തിലേക്ക് കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാനവിടെ ഓഫീസിൽ ചെന്ന് പറഞ്ഞു, ഓഫീസിൽ ചെന്ന് പറഞ്ഞു എനിക്കൊന്ന് അച്ഛനെ കാണണം. അപ്പം അച്ഛനെ കാണാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു ഈ എക്സ്റേ ഒന്ന് മാതാവിനെ മുട്ടിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ കരഞ്ഞുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു അച്ഛൻ തല തൊ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാനും പോയി മുട്ടുകുത്തി. ഞാൻ അച്ഛനോട് കാര്യം പറഞ്ഞു, അച്ഛാ വെള്ളിയാഴ്ച ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുകയാണ്, അപ്പോൾ അച്ഛനൊന്ന് ഇതിൻ്റെ അകത്ത് കൈ തൊട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഇത് സുഖപ്പെടുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെന്നുള്ള രീതി ഞാൻ സംസാ എന്താ പറഞ്ഞതെന്ന് തന്നെ ഞാൻ ഓർക്കുന്നില്ല. ഒരു വിശ്വാസ പ്രമാണം ഒരു സ്വർഗസ്ഥനായി ഒന്നും ചെല്ലാനുള്ള ഒരവസ്ഥയില്ല. ഞാൻ ജസ്റ്റ് മാതാവേ എന്ന് മാത്രമേ ഇവിടെ നിന്ന് വിളിച്ചുള്ളൂ. ഞാൻ കരഞ്ഞത് ഇവിടെ ഇരിക്കുന്നവരൊന്ന് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാനിവിടെ നിന്ന് അച്ഛൻ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ എനിക്കൊരു നല്ലൊരു ആശ്വാസം, ഒരു തണുപ്പുമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ ഞാൻ കരഞ്ഞിട്ടില്ല, എനിക്ക് വേറൊരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ സമാധാനമായിട്ട് ബസ് കയറി വീണ്ടും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ചെന്നു. അന്ന് രാത്രി ഒരു നാല് നാലര ആയി കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റ് നിന്ന് ഭർത്താവിൻ്റെ കാൽപാദം തൊട്ട് നോക്കി. അപ്പോൾ നീരെല്ലാം മൊത്തം പോയി. ഇങ്ങനെ നമ്മ കണ്ട പേടിയാവും, നല്ലോണം വീർത്ത് ഒരു കറുത്ത് പഴുപ്പ് ഒരു സ്ഥലത്തോട്ട് ഒഴുകി നമുക്ക് കണ്ട ആകെ വീർത്തമായിട്ടിരിക്കുന്ന കാല് നല്ലവണ്ണം ഉണങ്ങി ചൊട്ടി വരുന്ന അവസ്ഥ. പിറ്റേ ദിവസം ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ നോക്കിയപ്പോൾ ഇന്നലെ കണ്ട കാലല്ല ഇന്ന്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നോക്കി ചിരിച്ചു, ഞങ്ങൾ നോക്കി. എന്നിട്ട് പിറ്റേ അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, രണ്ട് ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, കാരണം സുഖപ്പെട്ട് വരണുണ്ടല്ലോ. പിന്നെ രണ്ട് ദിവസം, അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഫെബ്രുവരി രണ്ടാം തീയതി വന്ന് മൂന്നാം തീയതി നാലാം തീയതി അഞ്ചാം തീയതി ഈ മൂന്ന് ദിവസത്തിനുള്ളിലാണ് ഈ ഭർത്താവിൻ്റെ കാല് പഴയ പടി ഇപ്പം നമ്മുടെ തള്ളവിരൽ എങ്ങനെയാണോ ആ രൂപത്തിലേക്ക് ആവുകയും പൂർണ്ണമായി ഉണങ്ങുകയും സൗഖ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് പൂർണ്ണമായിട്ട് ഉറങ്ങിയല്ലോ, ഇനി ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ഡിസ്ചാർജ് വാങ്ങിച്ച് പോകാം. പിന്നെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മൂന്ന് ദിവസവും കൂടി അവിടെ നിന്ന് അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം മൂന്ന് ദിവസം കൂടി നിന്നിട്ട് ഫെബ്രുവരി എട്ടാം തീയതി ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോന്നു. ഇതാണ് എൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യ സാക്ഷ്യം. ഇത് ഞാൻ വിശ്വാസത്തിനായി ചെയ്തിട്ടത് എല്ലാ ദിവസവും മുടങ്ങാതെ കുർബാനയിൽ സംബന്ധിക്കുകയും പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയാൻ ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും എന്നാൽ കഴിയാവുന്ന ഒരു ചായയെങ്കിൽ ഒരു ചായ ബൈസ്റ്റാൻഡർ ആരെങ്കിലും വാങ്ങിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. ആരെങ്കിലും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ വെച്ച് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ളത് ചെയ്തിരുന്നു. പിന്നെ പേപ്പറൊന്നും എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല, കാരണം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നതുകൊണ്ട്. അപ്പോൾ ഇത് എനിക്കും അറിയാം, ഈ ജീവനോടുകൂടി അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ ചവിട്ടിയ അമ്മേ എന്നുള്ള ഒരു വിളി മാത്രം മതി, അമ്മ നമ്മളെ സുഖപ്പെടുത്തും. എന്ത് നടക്കാത്ത കാര്യവും നടക്കുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
സങ്കീർത്തനം അറുപത്തൊന്ന് രണ്ട്. ഹൃദയം തകർന്ന് ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. ഇവിടെ ലിറ്റ ചേച്ചി പറഞ്ഞത് ഹസ്ബൻഡിൻ്റെ ആ കാലിൻ്റെ മുറിവ് അത് എല്ല് ദ്രവിച്ചിരിക്കുന്നത് കൊണ്ട് മുറിച്ചു കളയണം എന്ന ഒരവസ്ഥയിൽ വളരെ സങ്കടപ്പെട്ട് ഹസ്ബൻഡിനെ ഹോസ്പിറ്റലാക്കി ഒരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാതെ ഉടനെ ഓടി പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് വരികയാണ്. പരിശുദ്ധ അമ്മ വഴി ഉടനെ നമുക്ക് ഈശോയെ സമീപിക്കാമെന്നതാണ് കൃപാസനത്തിലേക്ക് എല്ലാവരും ഓടിക്കൂടുന്നതിൻ്റെ കാരണം. ഇവിടെ അമ്മ വഴി പ്രാർത്ഥിച്ച് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പിന്നെ സുഖപ്പെടുകയാണ്. അപ്രാപ്യമായ പാറ പോലെ നിന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ കയറ്റപ്പെടുകയാണ്. ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടനടിയാണ് നമുക്ക് പരിഹാരം കിട്ടുന്നത്. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥമാണ് ഇതിനെല്ലാം അടിസ്ഥാനം. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.